B L M Kerala, Tamil Nadu, Pondicherry.
സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്തയും ആനുകൂല്യങ്ങളും നൽകുന്നതിൽ സർക്കാർ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്ന് ധനമന്ത്രി knbalagopal. ക്ഷാമബത്ത നൽകുന്നതിൽ സർക്കാർ നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന വാർത്തകൾ തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതാണ്. സാമ്പത്തികമായ കടുത്ത പ്രതിസന്ധികൾക്കിടയിലും ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ജീവനക്കാർക്ക് ക്ഷാമബത്ത കുടിശ്ശിക ഉൾപ്പെടെയുള്ള തുക നൽകുന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട എന്നും ഇതിൽ സർക്കാരിന് മറ്റ് സമീപനമില്ല എന്നും മന്ത്രി വ്യക്തമാക്കി.
അത് സാമ്പത്തികമായിട്ട് നമുക്ക് ഇത്രയേറെ കട്ടിക്ക് വരുന്നതുകൊണ്ടാണ് അത് കൊടുക്കും. പക്ഷേ ഇവിടെ ഈ ഇക്കാര്യത്തിനകത്ത് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ക്ഷാമബത്തയും മറ്റാനുകൂല്യങ്ങളും ഉറപ്പാക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സർക്കാരിനുള്ളത്. അത് സർക്കാർ കൊടുക്കുക തന്നെ ചെയ്യും. ഈ കുടിശ്ശിക ഉൾപ്പെടെയുള്ളത് കൊടുക്കുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല. അസന്നിഗ്ധമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇവിടെ ഈ കോടതി വന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരമൊരു കാര്യം വരുമ്പോൾ ഞങ്ങൾ നമുക്ക് സംസ്ഥാനത്തിന് ഏകദേശം രണ്ട് ലക്ഷത്തോളം കോടി രൂപയുടെ വരുമാന സ്രോതസ്സുകൾ ഈ ഘട്ടത്തിൽ അടഞ്ഞു പോയിട്ടുണ്ട്. രണ്ട് ലക്ഷം കോടി എന്ന് പറഞ്ഞാൽ ബോറോയിങ് മാത്രം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടിയുടെയാണ് വെട്ടിക്കുറച്ചത്. ഏറ്റവും അവസാനത്ത് ഈ മാസം ജനുവരി ഫെബ്രുവരി മാസം മൂന്ന് മാസം കൊടുക്കേണ്ട പന്ത്രണ്ട് കിട്ടേണ്ട പന്ത്രണ്ടായിരം കോടിയിൽ ആറായിരം കോടിയിൽ നിന്ന് കട്ട് ചെയ്തെന്ന് നിങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭാംഗങ്ങളും എം എൽ എമാരും എം പിമാരും ബഹുജനങ്ങളും എല്ലാം നടത്തിയ ഒരു വലിയ സമരം കഴിഞ്ഞ ദിവസം കഴിഞ്ഞതാണ്. ഇത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവാണ്. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും കിട്ടാനുള്ളത് തരുന്നില്ല. KERALA ത്തിന് ആകെ ഉള്ള റവന്യൂ വരുമാനത്തിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് താഴെ, ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെയാണ് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നുള്ള ഗ്രാൻറ്റുകളും ട്രാൻസ്ഫേഴ്സും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.